എവരിവൺ, ഇന്നൊരു വ്ളോഗുമായിട്ട് വന്നിരിക്കുന്നത് നാട്ടിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകുകയാണല്ലോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതായത് നമ്മുടെ അച്ഛൻ്റെ കുടുംബത്തെ കാവിലെ പൂജയാണ്. അമ്മയും ഞാനും ആദവും പിന്നെ ഞങ്ങളുടെ ഒരു അപ്പച്ചിയുണ്ട്. നണ്ണമാമനെ കണ്ടില്ലായിരുന്നു അന്ന് കെട്ടുമുറുക്കുന്ന വീട്ടിൽ. നണ്ണമാമൻ്റെ ഭാര്യയാണ്, ഞങ്ങളുടെ അപ്പച്ചിയാണ്, അച്ഛൻ്റെ സിസ്റ്ററായിട്ട് വരും. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്, അച്ഛൻ്റെ കുടുംബത്തിലേക്കാണ് പോകുന്നത്. അവിടെ കാവും കുരിയാലിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പത്താം ഉദയത്തിൻ്റെ അന്ന് പൂജയുണ്ട്. എല്ലാ വർഷവും അങ്ങനെ പൂജ നടത്തുന്നതാണ്. അപ്പം ഞാൻ കുറേ നാളായി പോയിട്ട്, ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ ഒക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ സ്ഥിരം പോകുമായിരുന്നു, എല്ലാ പ്രാവശ്യവും ഇതിന് പോകുമായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളുടെ സ്ഥലം എത്തി. ഇത് ചിങ്ങോലി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഇവിടെയുള്ള എല്ലാം നമ്മുടെ ബന്ധുക്കളൊക്കെ തന്നെയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ ബ്രദറിൻ്റെ മക്കളാണ്. ഞങ്ങളെല്ലാം ഒരേ ഏജ്, ആശ ചേച്ചിയും അമ്പിളിയും. അപ്പോൾ അവരെ കണ്ടു, ഒത്തിരി നാളിന് ശേഷം കാണുവാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഇഡ്ഡലിയും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഇഡ്ഡലിയും സാമ്പാറുമാണെന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റി ഇഡ്ഡലിയും സാമ്പാറുമാണ്, എല്ലാം അവിടെ തന്നെ കുക്ക് ചെയ്യുന്നതാണ്. ഇത് രാധ ചേച്ചിയാണ്. ഒത്തിരി സ്നേഹമുള്ള ഒരു കൂട്ടം ആൾക്കാരുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെ കാണുമ്പോൾ മോളേന്ന് വിളിക്കാൻ, എന്ന് വന്നെന്നും എല്ലാം ചോദിക്കാൻ പറ്റിയ കുറേ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ കുറേ നാളിന് ശേഷം ഞാനീ പോകുന്നത്. ഇതാണ് അവിടുത്തെ അമ്പലം, അതായത് യോഗീശ്വരൻ്റെ പ്രതിഷ്ഠയുള്ള അമ്പലമാണ്. ഇത് കുര്യാല എന്ന് പറയും. ഇവിടെ ദിവസവും വിളക്ക് കത്തീരും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പത്താം ഉദയത്തിനാണ് ഇവിടെ ഈ അമ്പലം തുറന്ന് പൂജ ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെന്നപ്പോൾ അവിടെ ഈ എന്താ പറയുന്നത്, പാ ഈ ഹരിനാമ കീർത്തനോ എന്തോ പറയുമല്ലോ, അങ്ങനെ അഖണ്ഡനാമം അഖണ്ഡനാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അതിനുശേഷം ഞങ്ങളിതാ ലക്ഷ്മിയും വന്നു, കുഞ്ഞും വന്നു. ലക്ഷ്മിയും കുഞ്ഞും ഞാനും ആദ്യവും എല്ലാം കൂടെ നമ്മളിവിടെ എല്ലാം നടന്ന് കാണുക. ലക്ഷ്മി അങ്ങനെ ഇങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. ലക്ഷ്മി ഞാനുള്ളത് കൊണ്ടാണ് ലക്ഷ്മി വരുന്നത്. അങ്ങനെ ലക്ഷ്മി അല്ലാതെ പൂജയ്ക്കൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും പോയി പരിചയപ്പെടാം, എല്ലാവരെയും കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ആമിയുണ്ട്. അവർ ഭയങ്കര ചൂടാട്ടോ, വെയിലും ചൂടുമാണ്. അപ്പോൾ ആർക്കും വലിയ താല്പര്യം ഇല്ലായിരുന്നു ഈ ചൂടത്തിങ്ങനെ നിൽക്കാൻ. പക്ഷെ നല്ല രസമാട്ടോ, ഒത്തിരി പച്ചയും ഇലകളും മരങ്ങളും നിറഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഈ സിറ്റിയിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ കാണുമ്പോൾ നമുക്ക് കണ്ണിന് എന്തൊരു ആശ്വാസമാണെന്നറിയോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഇതെത്തി. ഇതാണ് ഒരു കാവ്, മൂന്ന് രണ്ട് കാവും ഒരു അമ്പലവുമായിട്ടാണ് ഇവിടെ. ഇതാണ് ആദ്യത്തെ കാവ്. അപ്പോൾ അവിടെ എല്ലാ ഒരുക്കങ്ങളും റെഡിയാണ്. പൂജാരിയെ വെയിറ്റ് ചെയ്തിരിക്കുക, തിരുമേനി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇത് അച്ഛനുണ്ട് അവിടെ. എല്ലാം നമുക്ക് അറിയാവുന്ന പൂജാ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിരിക്കുന്നു. എല്ലാ ആൾക്കാരെയും നമ്മളറിയാം. അപ്പം നമ്മളിങ്ങനെ നടന്നിട്ട് ഇനിയൊരു കാവുണ്ട്, അപ്പോൾ ആ കാവും കൂടെ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അവിടെ കുറേ ചെടികളും മരങ്ങളും പുല്ലുകളും നമ്മളിതെല്ലാം കണ്ട് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുത്തോണ്ട് പോയി. ഇവർക്കൊന്നും ഇതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതും ഇങ്ങനെ ചോദിക്കും, ഈ ചെടി കണ്ടോ, ഈ പൂ കണ്ടോ. ഇതാണ് ഇനിയുള്ള ഒരു കാവ്. അപ്പം ഇതെല്ലാം നമ്മുടെ ഈ ബന്ധുക്കളൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതാണ് രണ്ടാമത്തെ കാവ്. ഈ കാവിലും പൂജയുടെ ഒരുക്കങ്ങളെല്ലാം റെഡിയാക്കി വിളക്കൊക്കെ കത്തിച്ച് എല്ലാം അലങ്കരിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. നേരത്തെ ഈ കാവ് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് തോന്നി ഈ കാവ് അങ്ങ് ചെറുതായ പോലെ. അപ്പം എനിക്ക് തോന്നുന്നു ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ടതാണ്. അപ്പോഴത്തേക്ക് പൂജ തുടങ്ങി. കുറച്ച് ലേറ്റായി കേട്ടോ പൂജാരി വരാൻ. ദാ എല്ലാവരും നിൽക്കുന്നു, മേളമൊക്കെ തുടങ്ങി. അങ്ങനെ കാവിൽ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അകത്ത് വിളക്കൊക്കെ കത്തിക്കുന്നു. എല്ലാം നമ്മുടെ റിലേറ്റീവ്സാണ്, ആരാ എന്തോന്ന് പറയാൻ പറ്റില്ല. അച്ഛൻ്റെ സിസ്റ്ററുണ്ട്, അപ്പച്ചിമാരുണ്ട്. അച്ഛൻ്റെ സിസ്റ്റർ ഞങ്ങൾ അപ്പച്ചിമാരെന്നാണ് വിളിക്കുന്നത്. അപ്പച്ചിമാർ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാം റിലേറ്റീവ്സ് ആട്ടോ. മോളെ അറിയുമോ, മനസ്സിലായോ, നിങ്ങൾ എവിടാ, ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോഴാണ്. അപ്പോൾ ഇത് ദാ അപ്പച്ചിയാണ്, അച്ഛൻ്റെ മൂത്ത സിസ്റ്ററാണ്. അപ്പോൾ അപ്പച്ചിക്ക് വെയിൽ താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അമ്മയും അപ്പച്ചിയും കൂടെ ദാ അവിടെ ചെയർ ഇട്ടിട്ട് ഇരുന്ന് കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അപ്പച്ചിയുടെ വീഡിയോ എടുക്കുക. ഇത് അച്ഛൻ്റെ ഏറ്റവും മൂത്ത സിസ്റ്റർ കേട്ടോ. അപ്പം അമ്മയും അപ്പച്ചിയും കൂടി ഇരുന്ന് അപ്പച്ചിക്ക് വെള്ളം കുറേ നേരം നിന്ന് ഈ വെയിലത്ത് നിൽക്കുമ്പോൾ തന്നെ പ്രായമുള്ളവർക്ക് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരവിടെ വന്നിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പുള്ളുവൻ പാട്ടും കാര്യങ്ങളും ഒക്കെ, അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ പേരും നാളും പറഞ്ഞ് പാടിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇതാ ഇത് കണ്ടോ, ലാസ്റ്റ് പൂജയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ പൂജയും കണ്ട് ആൾക്കാരോട് സംസാരിച്ച് എല്ലാവരെയും കണ്ട്, ആക്ച്വലി ഈ കാവും കുളവും പൂജയൊക്കെ ഇതിൻ്റെയൊക്കെയാണ് ഉദ്ദേശം. ഇതൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാരെല്ലാവരും കൂടും, ബന്ധങ്ങളെല്ലാം അറിയും. അതിനൊക്കെ തന്നെയാണ് പണ്ടത്തെ കാലത്ത് ആക്ച്വലി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് തന്നെ. പക്ഷേ ഇതൊക്കെ ഇപ്പം ആർക്കാ ടൈം, ആർക്കും ഒരു സമയമില്ല. പിന്നെ ഈ ഏപ്രിൽ മെയ് വന്നതുകൊണ്ട് നമുക്ക് ലീവ് വരുന്ന സമയമായതുകൊണ്ട് നമുക്ക് പോകാനും കാണാനും ഒക്കെ പറ്റി. ഇതൊക്കെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ തൊഴുതിട്ട് പോകുമ്പോൾ തന്നെ മനസ്സിനൊരാശ്വാസമാണ്. എല്ലാവരെയും കാണാനും കുറേ ആൾക്കാരെ കണ്ടു കേട്ടോ. ഞാൻ ഒത്തിരി നാളായി ഇവിടെ വന്നിട്ട് എല്ലാവരെയും കണ്ടിട്ടും, കാരണം ഇവിടുത്തെ കല്യാണങ്ങളോ ഒന്നിനും പങ്കെടുക്കാറില്ല. അപ്പം ഇങ്ങനെ നിന്നിട്ട് ഈ പാട്ട് കേൾക്കാനും ഈ കാവും ഈ വിളക്കും ഈ ഈ കാവിലെ ഈ മേളവും ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു പണ്ടത്തെ ഓർമ്മ വരും കേട്ടോ. ഞാൻ പണ്ട് സൈ ഒരു ഒരു ഏജ് എയ്ത്ത് നയൻത്ത് ടെൻത്ത് ഒക്കെ എത്തിയപ്പോൾ തൊട്ട് ഞാൻ കാവ്യപൂജ സമയത്ത് സൈക്കിൾ ചവിട്ടിയാണ് വരുന്നത് കേട്ടോ. ഞങ്ങളവിടെ നിന്ന് ഒരു കുറച്ച് ദൂരമുണ്ട്, പക്ഷേ എന്നാലും ഞാൻ സൈക്കിളിൽ വരും കാവ്യപൂജയ്ക്ക്. എന്നിട്ട് വന്ന് കണ്ടിട്ട് തൊഴുതിട്ട് പോകും. ആ സമയത്ത് നമുക്കവിടെ വല്യച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമുക്കായിട്ട് ഇപ്പം നമ്മ അച്ഛൻ്റെ കുടുംബം അടഞ്ഞു കിടക്കുക, അവിടെ ആരും ഇല്ല. അപ്പം നേര എല്ലാവരും ഓരോരോ സ്ഥലത്തേക്ക് മാറി. അത് കഴിഞ്ഞ് പൂജയൊക്കെ കഴിഞ്ഞ് ദാ ഇത് കണ്ടോ, ഈ കുഞ്ഞു മോളെ കണ്ടോ, നല്ല രസമാട്ടോ അവളുടെ വർത്താനമൊക്കെ കേൾക്കാൻ. അപ്പം വൈകു എന്നാണ് അവളെ വിളിക്കുന്നത്. അപ്പം വൈകുവിനെ കണ്ടുകൊണ്ട്, വൈകുവിൻ്റെ അമ്മ കുഞ്ഞായിരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഭയങ്കര കളിച്ചതാണ്. ഇപ്പം ഞങ്ങളുടെ ഏജിലുള്ളവർക്കെല്ലാം കുഞ്ഞുങ്ങളായി. ഇപ്പം ഞങ്ങളെല്ലാവരും എടുത്തുകൊണ്ട് നടന്ന് കളിച്ച്. ഞാൻ ആക്ച്വലി ഈ ചിങ്ങോലി കാവ്യ പൂജയ്ക്കൊക്കെ പോകുന്നതെന്നറിയാം, അവിടെ കുറേ കുട്ടികൾ കാണും, കാരണം ഫുൾ റിലേറ്റീവ്സ് ആണല്ലോ. അപ്പോൾ അവരുടെ കുട്ടികളെയൊക്കെ എടുക്കാൻ വേണ്ടിയൊക്കെയായിരുന്നു ഞാൻ പണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ കാവിലെയും പൂജ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് സദ്യ വിളമ്പി. സദ്യ എന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അവിടെ തന്നെ ഉണ്ടാക്കി കഴിക്കുന്ന, പുറത്തുനിന്ന് ഓർഡർ ചെയ്തൊന്നുമല്ല, എല്ലാവരും വീട്ടുകാരൊക്കെ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. അതും നന്നായിട്ട് വിശന്നു. പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വിശന്ന് ചെന്ന് ഫുഡ് കഴിക്കുന്നതിനും ഭയങ്കര ടേസ്റ്റാണല്ലോ. അങ്ങനെ അവിയലും അങ്ങനെ വലിയ കറികളൊന്നുമില്ല. അച്ചാറ്, ഇഞ്ചിക്കറി, അവിയൽ, പച്ചടി, തോരൻ, സാമ്പാർ, പുളിശ്ശേരി, മോര്, പായസം, ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നേ. അപ്പം എല്ലാവരും ഇരുന്ന് ഇതാണ്ട് എല്ലാവരും ഇവരൊക്കെ തന്നെയാണ് ഇത് വെക്കുന്നതും അരിയുന്നതും കൂട്ടാൻ വെക്കുന്നതും എല്ലാം. അപ്പോൾ ഇവരുടെ കൂടെ പോയിരുന്ന് അപ്പം അങ്ങനെ ഫുഡ് കഴിച്ചു. ആ ഭയങ്കര ടേസ്റ്റായിരുന്നു. പപ്പടം, പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ, സേമിയ പായസം. എനിക്ക് ആ പായസം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താണെന്നറിയില്ല, പായസം ഞാൻ എന്നിട്ട് ഒന്നും രണ്ടും മൂന്നും ഗ്ലാസ്സൊക്കെ വാങ്ങി കുടിച്ചു കേട്ടോ. എനിക്ക് ആ പായസത്തിനോട് ഭയങ്കര ടേസ്റ്റ് തോന്നി.
ദാ ഇതാണ്, ഇത്രയാണ് ഐറ്റംസ്. ഇത് കണ്ടോ ഈ പായസം, ഈ പായസമാണ് ഞാൻ പറഞ്ഞ പായസം. ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരെയും കണ്ടു. ഒരു നല്ല ദിവസം. ഇതാ ചോറും ആഹാ നല്ല പരിപ്പും പപ്പടവും സാമ്പാറും, ആഹാ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ചൂടത്ത് അങ്ങനെ നമ്മളെല്ലാവരെയും കണ്ടു, എല്ലാവർക്കും ബൈയൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു നല്ല ദിവസം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. കമൻറ്റ് ആരും തരുന്നില്ല, please comment it. Okay, thank you.